അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെ ഗർഡർ തകർന്നു വീണ് പിക്കപ്പ് വാൻ ഡ്രൈവർക്ക് ദാരുണാന്ത്യമുണ്ടായി. ഇന്ന് വെളുപ്പിന് ആലപ്പുഴ പള്ളിപ്പാട് സ്വദേശി രാജേഷ് മരിച്ചു. നഷ്ടപരിഹാരം ലഭിക്കാതെ രാജേഷിന്റെ മൃതദേഹം ഏറ്റെടുക്കില്ല എന്ന നിലപാടിലാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും.
നാളെ ഇങ്ങനെ ഒരാൾ മരിക്കപ്പെടാൻ പാടില്ല. കാരണം ഒരു കുടുംബം അനാഥമായിരിക്കുകയാണ്. രണ്ട് കുഞ്ഞുങ്ങൾ, ഒരു ഭാര്യ, ഒരച്ഛനും അമ്മയും, ഇവരൊക്കെ അനാഥമാകുമല്ലേ? ആർക്കും നാളെ ഇങ്ങനെ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ ഭാഗത്തുനിന്ന് ഇനി ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാവരുതെന്നും അതിനർഹമായ നഷ്ടപരിഹാരവും കിട്ടണമെന്നുള്ള ഉറപ്പ് ലഭിക്കാതെ ഞങ്ങൾ ബോഡി ഞങ്ങൾ ഏറ്റെടുക്കുന്നില്ല. ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉറപ്പ് വരണം. കാരണം ദേശീയപാത അതോറിറ്റിയുടെയാണ് ഫുൾ റെസ്പോൺസിബിലിറ്റി എങ്കിലും അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തരേണ്ട അതോറിറ്റി എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. ഞങ്ങൾ ഞങ്ങളിവിടെ തന്നെ തുടരും. ഇതിൻ്റെ തീരുമാനമാകാതെ ഞങ്ങൾ പോകത്തില്ല.
രാജേഷിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. എറണാകുളം ജനറൽ ആശുപത്രിയിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ. നിതിൻ അംബുജൻ ജനറൽ ആശുപത്രിയിൽ ചേരുന്നു. ആ, പറയൂ നിതിൻ.
എസ് കെ എൻ, രാജേഷിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അരൂർ പോലീസ് അല്പസമയം മുമ്പാണ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അല്പസമയം മുമ്പ് തന്നെ രാജേഷിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഇവിടെ എത്തി. എന്തായാലും ഇപ്പോൾ എടുത്ത ഒരു തീരുമാനം, കാരണം വലിയൊരു ഗുരുതരമായ വീഴ്ച ദേശീയപാത അതോറിറ്റിക്ക് ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ നഷ്ടപരിഹാരമോ അല്ലെങ്കിൽ ഇതിൽ സുരക്ഷ ഉറപ്പുവരുത്താതെ രാജേഷിന്റെ മൃതദേഹം ഏറ്റെടുക്കില്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് കടക്കാനിരിക്കുകയാണ്. അതിനിടയിലാണ് സുഹൃത്തുക്കളും ബന്ധുക്കളും ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും കുടുംബത്തിന്റെ തീരുമാനം എന്ന നിലയിൽ തന്നെ സുഹൃത്താണ് ഇപ്പോൾ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ജോമോന്റെ ക്ഷമിക്കണം, രാജേഷിന്റെ സുഹൃത്തുക്കൾ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മൃതദേഹം ഏറ്റെടുക്കേണ്ടതിലാണ് തീരുമാനം അല്ലേ?
മൃ- മൃതദേഹം ഏറ്റെടുക്കണ്ട എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അറിയാമോ, ഇത്രയും നേരമായിട്ടും നമ്മൾ ഈ കരാറെടുത്ത കമ്പനിക്കാരോ അതല്ല എൻ എച്ചിൻ്റെ ആൾക്കാരോ ആരും ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. നിങ്ങൾക്കറിയാം, വളരെ ആ, ബുദ്ധിമുട്ടുള്ളൊരു ഫാമിലിയിലെ മെമ്പറാണ് അദ്ദേഹം. അദ്ദേഹത്തിന് മൂത്ത കുട്ടി എന്ന് പറയുന്നത് ഷുഗർ പേഷ്യൻ്റ് ആയിട്ടൊരു കുട്ടിയാണ്. അദ്ദേഹത്തിനെ ചികിത്സിക്കാൻ തന്നെ നല്ല തുക വേണ്ടി വരുന്ന ഒരു അവസരത്തിലാണ് ഇദ്ദേഹം രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആ, പകൽ സമയത്തിൽ ഓട്ടോറിക്ഷ ഓടിക്കും, രാത്രി സമയങ്ങളിൽ ഇങ്ങനെയുള്ള ലോങ് സർവീസ് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം ഓടി അതിന് ഇദ്ദേഹത്തിൻ്റെ കുട്ടികൾക്ക് മരുന്ന് മേടിക്കാൻ തന്നെ നല്ലൊരു എമൗണ്ട് ആകുന്നുണ്ട്. അതുപോലെ അത് തന്നെ വലിയൊരു ഭീമമായൊരു ചെലവ് ആക്കിക്കൊണ്ടാണ് പുള്ളിയുടെ കുടുംബം മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ അതിൽ നിന്നും ഈ ഇവരെ നാഷണൽ അതോറിറ്റിയോ നാഷണൽ ഹൈവേ അതോറിറ്റിയോ അതേപോലെ തന്നെ ഈ കരാറെടുത്ത കമ്പനിയോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു അനുകൂലമായിട്ടുള്ള ഒരു നിലപാടെടുത്താൽ മാത്രമേ ഞങ്ങൾ ഈ ബോഡി ഏറ്റെടുക്കത്തുള്ളൂ എന്ന് ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്.
കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു അല്ലേ?
കുടുംബത്തിൻ്റെ ഏക ആശ്രയമാണ് ഇദ്ദേഹം. കുടുംബത്തിലെ ഷുഗർ പേഷ്യൻ്റായ ഒരു കുട്ടിയാണ്, നല്ല മിടുക്കിയായ ഒരു കുട്ടിയാണ് ആ കുട്ടി, പെൺകുട്ടിയാണ്, മിടുക്കിയായ ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റിന് തന്നെ നല്ല പൈസ ചിലവാകുന്നുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ആൺകുട്ടിയാണ്, കൊച്ചുകുട്ടിയാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്.
ഓക്കെ,
ഇദ്ദേഹവും ഭാര്യയും രണ്ട് കുട്ടികളുമാണ് ഉള്ള ഒരു ഫാമിലിയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അങ്ങനെ കുടുംബത്തിന്റെ ഏക ആശ്രയമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു നിലയിലുള്ളൊരു ഒരു പ്രതിസന്ധിയിലൂടെ ഒരു കുടുംബം കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അർഹമായ നഷ്ടപരിഹാരം കുടുംബത്തിന് നൽകണം. കൂടാതെ ഇനി മറ്റൊരാൾക്കും ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാനുള്ള സുരക്ഷാ നടപടികൾ ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്തണം എന്നൊരു ആവശ്യമാണ് എന്തായാലും സുഹൃത്തുക്കളടക്കം മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടെ രാജേഷിന്റെ കുടുംബ ബന്ധുക്കളടക്കം ഇവിടെയുണ്ട്.
ഓക്കെ,
പക്ഷേ അവരൊന്നും ഇപ്പോൾ സംസാരിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല. എന്തായാലും ഇപ്പോൾ ഈ ബന്ധു
നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത്. ചന്തിരൂരിലെ ഉയര ഉയരപ്പാത അപകടത്തിൽ കരാർ കമ്പനിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി നാട്ടുകാർ രംഗത്ത് വന്നു.
ഇന്നും ഞങ്ങൾ ദിവസം കാണുകൊണ്ടിരിക്കാൻ ഞങ്ങൾ ഇവിടെ തന്നെ താമസിക്കുന്നവരാണ്, അറിയാവോ?
ഉദ്യോഗസ്ഥന്മാർ ആ സമയത്ത് ഉണ്ടാവൂല. ഞങ്ങൾ ആരോട് പറയണം? ഒരൊറ്റ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടാവൂല.
ആ വീട്ടുകാർ ആ വീട്ടുകാരെ എഴുന്നേറ്റിട്ടില്ലേ ഈ പ്രശ്നം കാരണം?
റോഡ് പണിയില്ല, ഒരാറ് പോലും റോഡ് പോലും പണിയില്ല. ഞങ്ങൾ ആരോട് പറയണം?
ഇതിനൊരു ഉത്തരവാദിത്തം ഇല്ലാതെ ഇവിടെ പണി നടക്കൂല.
അല്ല, ഇതിന്റെ ഞങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇതിന്റെ ഗൈഡ് ലൈൻ വെച്ചിട്ടുണ്ടല്ലോ.
നാട്ടുകാർ ഒന്നിച്ചു കൂടും, ഒന്നിച്ച് ഇതിന് കൂടിക്കൊണ്ടിരിക്കും.
അല്ല, ഒരു മിനിറ്റ് സാറേ, ഞാൻ പറഞ്ഞുതരാം.
ഇനി ഇവിടെ പണി നടക്കാൻ പറ്റത്തില്ല.
ഇതിന്റെ ഗൈഡ് ലൈൻ ഏറ്റവും സ്കിൽഡ് ആയിട്ടുള്ള എംപ്ലോയീസ് ചെയ്യേണ്ട സ്ഥലമാണ്.
ഇപ്പൊ കളക്ടർ സാറ് ഇതിന് കേസാണത്.
ഒരൊറ്റ സ്കിൽഡ് എംപ്ലോയീസ് ഉണ്ടാവൂല. ഇപ്പൊ കളക്ടർ ഉത്തരവുണ്ട്. ഇതിനകത്ത് ഈ ഗാർഡൻ ഉണ്ടല്ലോ, ഈ പറഞ്ഞേക്കുന്ന ഈ വെച്ചേക്കുന്ന സംഭവം, ഇത് മാറ്റിയിട്ട് ഇത് കഴിഞ്ഞ വർക്ക് കഴിഞ്ഞ സ്ഥലങ്ങളിൽ ഇതെല്ലാം മാറ്റി റിമൂവ് ചെയ്ത് റോഡ് സുഗമമാക്കാൻ തുടങ്ങി. എവിടെയാണ് സാറിന് കാണിച്ചു തന്നാൽ മതി. ഒരു വിസിബിൾ ആയിട്ട് ആ ഇത് ഇപ്പോൾ നടത്തിയല്ല, ഇന്ന് നടത്തിയ അവലോകനത്തിനല്ല, പത്ത് മാസം മുന്നേ നടത്തിയ അവലോകനത്തിന്റെ റിപ്പോർട്ടാണ്.
സാറ് രാവിലെ ഒരു ആറ് മണി മുതൽ പത്ത് മണി വരെ ഈ റോഡ് നിൽക്കണം. ഓരോരുത്തരുടെ യാത്രയുടെ അവസ്ഥ ഈ എരമല്ലൂർ തൊട്ട് ഈ കുത്തിയോട് തൊട്ട് ഈ അരൂര് വരെയുള്ള പ്രശ്നങ്ങൾ അറിയാവോ?
ഈ സാധനങ്ങൾ മാറ്റിയിട്ട് സുഗമമായിട്ട് റോഡ് നോക്കിയിട്ട് ഒരാളും ചെയ്തിട്ടില്ല.
എത്ര ആൾക്ക് എന്തെല്ലാം ബുദ്ധി
അപകടത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി P A Muhammad Riyas report തേടി. വിഷയം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മന്ത്രി റിയാസ് പറയുന്നു.
ദേശീയപാത നിർമ്മാണം പരിപൂർണമായി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതാത് ഘട്ടത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. വളരെ ഗൗരവമേറിയ പ്രശ്നമാണ് ഇന്ന് ആലപ്പുഴ തുറവൂരുണ്ടായത്. നേരത്തെ ബഹുമാന്യനായ മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്യുന്ന സമയത്ത് ആ ഘട്ടത്തിൽ തന്നെ ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതാത് സമയത്ത് അറിയിക്കാറുണ്ട്. ഇത് സംഭവിച്ച ഉടനെ തന്നെ സംസ്ഥാന government national highway authority of ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായി ഇടപെടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയൊക്കെയാണോ വീഴ്ച അത് പരിശോധിക്കണം, മേലിൽ ആവർത്തിക്കാത്ത നിലയിൽ ഇടപെടേണ്ടതുണ്ട്.
ആലപ്പുഴയിൽ നിന്ന് അശ്വിൻ പാലാഴി നമുക്കൊപ്പം ചേരുകയാണ്. അശ്വിൻ, ശരിക്കും അവിടെ പ്രതിഷേധം കടുക്കുകയാണോ?
എസ് കെ, വലിയ പ്രതിഷേധം തന്നെ ഉണ്ടാവുകയാണ്. കാരണം ഇത് ഈ അവസാനത്തെ രാജേഷിന്റെ മരണം കൂടെ കൂട്ടുമ്പോൾ ഈ നിർമ്മാണം ആരംഭിച്ച് ഇത്രയും കാലയളവിനുള്ളിൽ നാൽപ്പതോളം മരണങ്ങളാണ് ഈ അരൂർ തുറവൂർ ദേശീയപാതയിൽ വിവിധ അപകടങ്ങൾ ഉണ്ടായത്. അതിലെ അവസാനത്തേതാണ് രാജേഷ്. ഇന്ന് പുലർച്ചെ രണ്ടരയോടുകൂടിയാണ് നിർമ്മാണത്തിലിരിക്കുന്ന ഗർഡർ തകർന്ന് വീണ ഈ വാഹനത്തിന് മുകളിലേക്ക് വീണ് രാജേഷ് മരിക്കുന്നത്. അവിടെ ഉണ്ടായ ഏറ്റവും വലിയ ഗുരുതരമായ വീഴ്ച എന്ന് പറയുന്നത് ഗർഡർ സ്ഥാപിക്കുന്ന ജോലികൾക്കിടയിലും വാഹനങ്ങൾ ദേശീയപാത വഴി കടത്തിവിട്ടു എന്നുള്ളതാണ്. നിലവിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിക്കൂട്ടിലുള്ളത് ഈ നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്ന അശോക കൺസ്ട്രക്ഷൻസ് കോൺ എന്ന് പറയുന്ന കമ്പനിയാണ്. അവർക്കെതിരെ ഉൾപ്പെടെ കേസെടുക്കണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ഒപ്പം എൻ എച്ച് എയും ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടതുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഇതിൽ മറ്റൊരു സാങ്കേതിക പ്രശ്നമുള്ളത് ഈ നിലവിൽ ഈ ഇദ്ദേഹത്തിന് നഷ്ടപരിഹാരമടക്കം രാജേഷിന്റെ കുടുംബത്തിന് നൽകണമെന്നുള്ള ആവശ്യം ഉയരുന്നുണ്ട്. പക്ഷേ ഇതിൽ എഫ് I ആറിൽ നിർമ്മാണ കമ്പനിയെയും എച്ച് I N H എയും പ്രതി ചേർത്താൽ മാത്രമേ അത്തരത്തിലുള്ള സാങ്കേതിക നടപടികളിലേക്ക് കടക്കാനാകൂ. ഇതിന് മുൻപുണ്ടായ അപകട അപകടങ്ങളിലൊന്നും ഈ കൺസ്ട്രക്ഷൻ കമ്പനിയെയോ എൻ എച്ച് ഐയോ പ്രതി ചേർത്തിരുന്നില്ല. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും എഫ് I R വരുന്നതെങ്കിൽ ഈ നഷ്ടപരിഹാരമടക്കമുള്ള നടപടികളിൽ അത് കിട്ടാതെ വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ള നാട്ടുകാർ പറയുന്നത്. എന്തായാലും അതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇല്ലാത്ത പക്ഷം കടുത്ത പ്രതിഷേധം എന്നതാണ് നാട്ടുകാരുടെ തീരുമാനം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.